സ്വഭാവമാണ്. എന്തിനാണ് അന്നാന എന്ന് പറയുക? പരാതിയും പരിഭവവും പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന പെണ്ണ്, ഇത് ഒരു നല്ല സ്ത്രീയുടെ സ്വഭാവം അല്ല. അത് ജീവിതത്തിലെ സൗകര്യക്കുറവിനെ സംബന്ധിച്ചാവട്ടെ, വേറെ എന്തെങ്കിലും പ്രശ്നത്തെക്കുറിച്ചാവട്ടെ, ഭർത്താവിനെ സംബന്ധിച്ച് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഭർത്താവിനോട് നേരിട്ട് പറയുന്നവരുണ്ടാകും, ചിലർ അയൽവാസികളോട് പറയും, വേറെ ചിലർ വീട്ടിൽ വരുന്ന ഉസ്താദുമാരോട് പറയും, മറ്റു ചിലർ സ്വന്തം വീട്ടിൽ ചെന്ന് മാതാപിതാക്കളോട് പറയും. ഒരാളോടും സ്വന്തം ഭർത്താവിന്റെ ന്യൂനതകൾ ഒരു ഭാര്യയും വെളിപ്പെടുത്താൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തെ ഖുർആനിലൂടെ ഉപമിച്ചു പറഞ്ഞപ്പോൾ നടത്തിയൊരു പ്രയോഗമുണ്ട്. വഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുൻ. ഭാര്യമാർ നിങ്ങളുടെയും നിങ്ങൾ അവരുടെയും വസ്ത്രങ്ങളാകുന്നു. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തെ ഉടയാടകളോടാണ് അള്ളാഹു ഉപമിച്ചിരിക്കുന്നത്. എന്താണ് വസ്ത്രവും തമ്മിലുള്ള വസ്ത്രത്തിന്റെ പ്രത്യേകത? ഒരുപാട് സവിശേഷതകളുണ്ട് ഈ ഉദാഹരണത്തിന്. ഒന്നാമതായി, വസ്ത്രം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരിക്കലും മാറ്റിവെക്കാത്ത സാധനമാണ്. വിവസ്ത്രരായാണ് ജനിക്കുന്നതെങ്കിലും അന്ന് നമ്മളെ ശരീരത്തിലേക്ക് വസ്ത്രം പുതപ്പിച്ചു. ഇനി നാം കുളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഉണ്ണുമ്പോഴും വീട്ടിലിരിക്കുമ്പോഴും യാത്ര പോകുമ്പോഴും എപ്പോഴും കൂടെ വസ്ത്രം ഉണ്ടാവും. നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും വസ്ത്രം ഉണ്ടാകും. മരിച്ചു പിരിഞ്ഞാലും നമ്മുടെ കൂടെ കൊണ്ടുപോകുന്ന ഒരേ ഒരു വസ്തു ഏതാ? ഈ വസ്ത്രമാണ്. ഇതേ രീതിയിലായിരിക്കണം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള മാനസിക ബന്ധം. ഒരിക്കലും അവരെ ഹൃദയത്തിൽ നിന്ന് പരസ്പരം മാറ്റിവെക്കാൻ കഴിയരുത്. ആ രീതിയിലുള്ള അഭേദ്യമായ ബന്ധം, വസ്ത്രം പോലെയുള്ള ബന്ധമുണ്ടാകണം. ഇപ്പൊ ഉദാഹരണം പറയാൻ പറ്റാത്ത കാലഘട്ടം. ആരോ ഒരാളെ വത്തൊക്കെ ഉദാഹരിച്ചത് ഇപ്പോൾ തീർന്നിട്ടില്ല പ്രശ്നം. ഖുർആനിൽ ഒരുപാട് ഉപമകൾ കണക്ക് മാന്യമായ ഉപമകളാണ് കേട്ടോ. മറ്റൊരു പ്രത്യേകത എന്താ വസ്ത്രത്തിന്റെ പ്രത്യേകത? വസ്ത്രം ന്യൂനതകൾ മറച്ചു വെക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ വസ്ത്രം ധരിക്കുന്നത്. പുറത്ത് കാണിക്കാൻ പറ്റാത്തത് അടച്ചു പിടിക്കാനാണ് വസ്ത്രം. ഇതേപോലെ ഭാര്യ ഒരിക്കലും ഭർത്താവിന്റെ പോരായ്മകൾ ഭർത്തൃ വീട്ടിലോ സ്വന്തം വീട്ടിലോ നാട്ടുകാരോടോ ഒരാളോടും പറയരുത്. തിരിച്ച് ഭർത്താവും ഭാര്യയുടെ ന്യൂനതകൾ കൂട്ടുകാരോടോ നാട്ടുകാരോടോ പറയരുത്. അത് വലിയ ഒരു മോശം ഏർപ്പാടാണ്. മഹാനായ സയ്യിദുനാ നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മക്കയിലേക്ക് മകനെ കാണാൻ വന്നപ്പോൾ വീട്ടിൽ അന്നൊരു ഭാര്യയുണ്ട്. ഭാര്യയോട് ചോദിച്ചു, എന്താണ് വിശേഷം? ഭാര്യ പറഞ്ഞു, വലിയ കഷ്ടപ്പാടാണ്. എന്തേ ഭക്ഷണമൊന്നും കിട്ടലില്ലേ? ഉണ്ട്, അതിമാംസം പിന്നെ ഇവിടുത്തെ ഈ സംസം വെള്ളം, ഇതല്ലേ ഇപ്പൊ ഇവിടുത്തെ ഭക്ഷണം എന്ന് പറഞ്ഞ് ജീവിതം വളരെ പ്രയാസാണ്, കഷ്ടപ്പാടാണ് എന്ന് പറഞ്ഞപ്പം മഹാനവറുകൾ പറഞ്ഞു, എങ്കിൽ ഞാൻ പോവാണ്, ഭർത്താവ് വന്നാ പറയണം എന്റെ സലാം, അതോടൊപ്പം വീടിന്റെ വാതിലിന്റെ ഉമ്മരപ്പടി മാറ്റിവെക്കാനും പറയണം. ആ പെൺകുട്ടി പറഞ്ഞു, ഞാൻ ഏറ്റു. ഭർത്താവ് മഹാനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വേട്ട കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ സംഭവങ്ങളൊക്കെ ഭാര്യ പറഞ്ഞു. ഉടനെ തന്നെ മഹാനവറുകൾ മറുപടി കൊടുത്തതെന്താ? അൽഹിഖീ ബി അഹ്ലികി, നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിലുള്ളതാണ്. പണ്ഡിതന്മാർ ത്വലാഖിന് സൂചനാവാചകങ്ങളുണ്ട്, വ്യക്തമായ വാചകങ്ങളുണ്ട്. അതിൽപ്പെട്ട കിനായിയായ പ്രയോഗമാണ് ഈ നടത്തിയത് എന്ന് പറഞ്ഞു ത്വലാഖ് സംഭവിക്കും. ത്വലാഖ് ഉദ്ദേശിച്ചുകൊണ്ട് നീ വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞാൽ അത് ത്വലാഖാവും. അങ്ങനെ ഇവരെ ത്വലാഖ് ചൊല്ലി. എന്താ കാരണം? ജീവിതത്തിലുള്ള ചെറിയൊരു പ്രയാസം. ഈ പെൺകുട്ടിക്കറിയില്ല ഈ വന്ന വയസ്സുള്ള ആളാരാണെന്ന്. അറിയാത്ത ഒരാളോട് കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും ഒരു പെണ്ണ് പറയുകയാണെങ്കിൽ അത് നല്ല സ്വഭാവമല്ല. അതുകൊണ്ട് അജ്ഞാനത്താവരുത്, പരിഭവങ്ങൾ പറയുന്ന പതിവുണ്ടാകരുത്. ജീവിതമാണ്, സന്തോഷവും ദുഃഖവും മാറി മാറി വരും എന്ന് ചിന്തിച്ചുകൊണ്ട് ഇന്നുള്ള ഒരു ബുദ്ധിമുട്ടിൽ നമ്മൾ ക്ഷമിച്ചാൽ നാളെ നമുക്ക് വലിയ സന്തോഷം വരും. ഇതായിരിക്കണം ഒരു നല്ല ഉമ്മയുടെ ശീലം. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മഹാനവറുകൾ തിരിച്ചെത്തി. അന്ന് പുതിയൊരു ഭാര്യയാണ്. അവരോട് വിശേഷങ്ങൾ ചോദിച്ചു. അൽഹംദുലില്ലാ, സന്തോഷമാണ്, റാഹത്താണെന്നാണ് ആ ഭാര്യയുടെ മറുപടി. അപ്പൊ ചോദിച്ചു, എന്താ നിങ്ങളെ ആഹാരമൊക്കെ? അത് നല്ല മാംസം, ഒന്നാം തരം വെള്ളം, മാറ്റൊന്നുമില്ല, പണ്ടുള്ളത് തന്നെയാണ്. പക്ഷെ ഈ പെൺകുട്ടി പറഞ്ഞപ്പോ ഒക്കെ മുന്തിയ സാധനമാണ്, സന്തോഷത്തിന്റെ അവതരണാണ്. മഹാനവറുകൾ പറഞ്ഞു, എന്റെ സലാം പറയണം ഭർത്താവെത്തിയാൽ, പോരാ വാതിലിന്റെ ഉമ്മറപ്പടി ഇവിടെ നിലനിർത്താനും പറയണം. നബി വന്നു, ഭാര്യയോട് പറഞ്ഞു, ആ വന്നതെന്റെ വാപ്പയായിരുന്നു. ഉമ്മറപ്പടി നിലനിർത്താൻ പറഞ്ഞത് നീയുമായി ഇനി വേർപിരിയരുത് എന്നാണ്. ഇതാണ് സഹോദരിമാരെ, അജ്ഞാനത്തിന്റെ സ്വഭാവം ഉണ്ടാകരുത്. നമ്മളെപ്പോഴും സംതൃപ്തരാവുക, ഉള്ളതിൽ തൃപ്തിയടയുക. അങ്ങനെ ഭർത്താവിനോടൊപ്പം സഹകരിച്ചാൽ ഇന്നത്തെ ഓലപ്പുര നാളെ ഓടിട്ട പുരയാവും. അതിൽ നിങ്ങൾ സഹകരിച്ചാൽ അതിനേക്കാൾ സൗകര്യമുള്ളത് വരും. മാറി മാറി പുരോഗതി അല്ലാഹു തരും.